എന്നറിഞ്ഞാൽ ബ്രഹ്മസത്യവും ജഗന്മിഥ്യ എന്ന് പറയുന്നത് എനർജി മാറ്റമാകുന്നു, മാറ്റം എനർജി ആകുന്നു എന്ന് പറയുന്ന സയൻസും തമ്മിലുള്ള ആ ഒരു ബന്ധപ്പെടുത്തിയൊന്ന് മനസ്സിലാക്കുന്നു.
നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ബ്രഹ്മാവ് എന്നും പറയാം. സൃഷ്ടിക്കുന്നതാണ് ബ്രഹ്മം, ബ്രഹ്മാവാണ് സൃഷ്ടിക്കുന്നത്. അതെവിടെയാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിലുത്തരം, ഹൃദയ ഗുഹരമധ്യേ കേവലം ബ്രഹ്മ മാത്രം. എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലാണ് ബ്രഹ്മാവിരിക്കുന്നത്. ആ ബ്രഹ്മാവിന്റെ അറിവ് എന്നിലെത്തുമ്പോ ഞാൻ ബ്രഹ്മതുല്യനായി എന്നാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണന് ബ്രാഹ്മണൻ എന്ന പേര് പറഞ്ഞത്. ആ ബ്രഹ്മം അറിയുന്നതാണ് എന്റെ അറിവ്. ആ അറിവുണ്ടാവണമെങ്കിൽ ചോദ്യം ചോദിക്കാനുള്ള കഴിവാണ് ബ്രഹ്മചോദ്യം. ആ ക്രിയേറ്റിവിറ്റി എന്നാണ്, ക്രിയേഷൻ എന്നല്ല ബ്രഹ്മാവിന്റെ പണി, ക്രിയേറ്റിവിറ്റി. ആ ചോദിക്കാനുള്ള കഴിവ് എന്നിലുണ്ടാവുമ്പോ ഞാൻ ഉണ്ടാക്കുന്നതാണ് ക്രിയേഷൻ. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടിയുടെ ഭഗവാനും ആ അറിവുണ്ടാവുന്ന ഒരാള് ഏത് ചെയ്താലാണ് സൃഷ്ടിക്കാൻ കഴിവുണ്ടാവുക എന്നറിയുമ്പോ അയാള് ബ്രഹ്മ അറിവുള്ളവനായി മാറും, ബ്രഹ്മവിദ്യയുള്ളവനായിട്ട് മാറും. അയാള് ബ്രഹ്മസ്വാമിയാവും, ബ്രഹ്മപുത്രനാവും, ബ്രഹ്മരാജാവാവും. അത് ചെയ്യാത്തവനെ ബ്രഹ്മഹത്യ ചെയ്യുന്ന ആളാണെന്ന് നമ്മൾ പറയും. അപ്പൊ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് നമ്മൾ ബാക്കിയുള്ളവരിലേക്ക് കാണിച്ചു കൊടുക്കുന്നതിന് സങ്കല്പങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ തത്വങ്ങളൊക്കെ. അപ്പൊ എന്താണ് എൻ്റെ ഉള്ളിലുള്ള ബ്രഹ്മാവിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ബ്രഹ്മം മായയാവുന്നത്. ഇയാളിൽ അങ്ങനെ ഒരു കഴിവുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ചോദ്യം വരുമ്പോ, ഇപ്പൊ അങ്ങ് ചോദിച്ചത് അദ്ദേഹത്തിന് ആ കഴിവുള്ളത് കൊണ്ടാണ്. ആ ചോദ്യം വരുന്ന കഴിവിനെ വേറൊരാൾക്കും കാണാൻ പറ്റില്ല, അതുകൊണ്ട് മായയാണ്. പക്ഷെ അത് ചോദിച്ചു വരുമ്പോ അതിനൊരു സൃഷ്ടി ഉണ്ടാവുമ്പോ, ഒരു ഫലമുണ്ടാവുമ്പോ അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് മാറാം. ഇത് വെച്ചിട്ടൊരു കഴിവുണ്ടാക്കാം, ഒരു സാധനം ഉണ്ടാക്കാം. ആ തോന്നലിൽ നിന്ന് പ്രോഡക്റ്റിലേക്ക് മാറും. ആദ്യം തോന്നൽ, പിന്നെ പ്രോഡക്റ്റ്. ആദ്യം ചിന്ത, പിന്നെ വർക്ക്. അതാണ് ബ്രഹ്മാവിന്റെ കഴിവ്. ആ ബ്രഹ്മാവ് ഉണ്ടാവുമ്പോ അത് വാക്കായിട്ട് മാറുമ്പോഴാണ് ചോദ്യമായിട്ട് മാറുന്നതും ഡോക്യുമെന്റ് ഉണ്ടാക്കുന്നതൊക്കെ. അതുകൊണ്ടാണ് ബ്രഹ്മാവിന്റെ ഭാര്യയെ സരസ്വതിയാക്കി മാറ്റിയത്. പക്ഷെ അതിന് നിലനിൽപ്പൊന്നുമില്ല. കുറെ ബ്ലാ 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 പറഞ്ഞിട്ട് എന്താ കാര്യം? അതുടനെ വിഷ്ണുവിനെ ഏൽപ്പിച്ചിട്ട് പണിയാക്കിയിട്ട് മാറ്റണം. അതുകൊണ്ടാണ് കർമ്മത്തിന്റെ ഭഗവാൻ വിഷ്ണു. കർമ്മം ചെയ്യണമെങ്കിൽ ലക്ഷ്മി വേണം. അതുകൊണ്ടാണ് വിഷ്ണുവിന്റെ ഭാര്യ ലക്ഷ്മി. ഇനി ഇതൊക്കെ വേണമെങ്കിൽ ശക്തി ഉണ്ടാവണം. അത് ഫിസിക്കലാവാം, ഇമോഷണൽ ആവാം, ഇന്റലക്ച്വൽ ആവാം, സോഷ്യൽ ആവാം, സ്പിരിച്വൽ ആവാം. ഈ ശക്തിയാണ് ശിവന്റെ ഭാര്യ. ശിവൻ മാത്രം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ശിവൻ ശവമായിട്ട് മാറും, വള്ളിയില്ലെങ്കിൽ. അതുകൊണ്ടാണ് ശങ്കരാചാര്യ ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും നചേ ദേവം ദേവോ നഖലു കുശല സ്പന്ദിതുമപി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഒരു സങ്കല്പം ബ്രഹ്മാവെന്ന് പറഞ്ഞ് നിർത്തരുത്. എല്ലാം കൂടി ചേരുമ്പോഴാണ് പ്രപഞ്ചമുണ്ടാവുന്നത്, മെറ്റീരിയൽ ഉണ്ടാവുന്നത്, വർക്ക് ഉണ്ടാവുന്നത്, ആക്ഷൻ ഉണ്ടാവുന്നത്, ശക്തി ഉണ്ടാവുന്നത്. ആ ശക്തി എന്നുള്ളതിൽ നിന്ന് മാത്രം നിർത്തിയിട്ട് കാര്യമില്ല, അത് പ്രവൃത്തി കൂടിയായിട്ട് മാറണം. വൃത്തിയും പ്രവൃത്തിയും, വാക്കും ചിന്തകളും പ്രവൃത്തിയിലേക്ക് വരണം.
അതാണ് നമ്മുടെ സങ്കല്പം. അതുകൊണ്ടാണ് ഗായത്രി ദേവിക്ക് ഇത്രയും പ്രാധാന്യം. ഈ മൂന്ന് ദേവിമാരുടെയും സങ്കല്പങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ഗായത്രി ദേവി ആവുന്നത്. അപ്പൊ ഇതൊക്കെ റിലേറ്റഡ് ആണ്. അതിലൊരു ഭാഗം, ഒരു സീൻ, ഒരു ക്രമം മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, ഫുൾ ചേർക്കണം, അപ്പോഴേ അതിന് ഗുണമുണ്ടാവുള്ളൂ. നല്ല ചോദ്യം, അസല് ചോദ്യം. നന്ദി, നമസ്കാരം.
സർ.